നമസ്കാരം. സിന്ധു നദീജല കരാർ റദ്ദാക്കിയതുൾപ്പെടെയുള്ള ഇന്ത്യയുടെ തീരുമാനങ്ങളും പ്രഖ്യാപനങ്ങളും യുദ്ധപ്രഖ്യാപനമായി കാണുമെന്നാണ് പാകിസ്ഥാന്റെ പ്രഖ്യാപനം. പാകിസ്ഥാൻ അതിനുള്ള പ്രതിരോധവുമായി രംഗത്തിറങ്ങിയിട്ടുണ്ട്. പാകിസ്ഥാൻ നാവികസേന സമുദ്രത്തിൽ നാവികാഭ്യാസം ആരംഭിച്ചു. വ്യോമസേന പ്രതിരോധം തീർത്ത് ജാഗ്രത പാലിക്കുന്നു. മാത്രമല്ല, ഇന്ത്യ എന്തെല്ലാം പ്രഖ്യാപനങ്ങൾ നടത്തിയോ ആ പ്രഖ്യാപനങ്ങളെല്ലാം പാകിസ്ഥാനും ആവർത്തിച്ചിട്ടുണ്ട്. അതായത് സാർക്ക് രാജ്യങ്ങളിലെ വിസ 48 മണിക്കൂറിനകം റദ്ദാക്കപ്പെട്ട് തിരിച്ചു പോകണം. 1990കളിൽ ഒപ്പുവെച്ച ഒരു കരാറിന്റെ ഭാഗമാണ് സാർക്ക് രാജ്യങ്ങളിൽ അംഗമായിരിക്കുന്നവർക്ക് വിസ ഇല്ലാതെ ഒരു പ്രത്യേക സ്റ്റിക്കറോടുകൂടി സാർക്ക് രാജ്യങ്ങൾ സന്ദർശിക്കാൻ കഴിയുന്ന സാഹചര്യം അത് റദ്ദാക്കിയിരിക്കുന്നു. ആരെങ്കിലും അത്തരമൊരു വിസയിൽ വന്നിട്ടുണ്ടെങ്കിൽ 48 മണിക്കൂറിനകം മടങ്ങണം. ഇതാണ് ഇന്ത്യയുടെ പ്രഖ്യാപനം. ആ പ്രഖ്യാപനം ഇന്ത്യക്കാർക്ക് പാകിസ്ഥാനും ബാധകമാക്കിയിരിക്കുന്നു. അതായത് ഏതെങ്കിലും ഒരു ഇന്ത്യക്കാരൻ പാകിസ്ഥാനിൽ ഇപ്പോൾ ഈ സാർക്ക് വിസ അനുസരിച്ചുണ്ടെങ്കിൽ തിരിച്ചു പോകണം. അതുപോലെ ഇന്ത്യ പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരുപാട് നിയന്ത്രണങ്ങൾ, സ്റ്റുഡന്റ് വിസയും മെഡിക്കൽ വിസയും ഒക്കെ റദ്ദാക്കിയിരിക്കുന്നു. സ്റ്റുഡന്റ് വിസ അടക്കമുള്ളവർക്ക് 27-ാം തീയതി വരെയാണ് അനുമതി കൊടുത്തിരിക്കുന്നത്. സാർക്ക് വിസയ്ക്ക് 48 മണിക്കൂറായിരുന്നു, അത് ഇന്ന് അവസാനിക്കുമെങ്കിൽ 27-ാം തീയതി അർദ്ധരാത്രി വരെ മാത്രമാണ് സ്റ്റുഡന്റ് വിസക്കാർക്ക് അനുമതിയുള്ളത്. മെഡിക്കൽ വിസയുള്ളവർക്ക് 29-ാം തീയതി അർദ്ധരാത്രി വരെ. അതിനു മുൻപ് ഇന്ത്യ വിട്ടില്ലെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാ വിസകളും റദ്ദ് ചെയ്ത് ഇന്ത്യ ഭീകരതയ്ക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചപ്പോൾ ഇന്ത്യക്കും ഇതൊക്കെ ബാധകമാവുന്ന തരത്തിൽ പാകിസ്ഥാൻ പ്രഖ്യാപനം നടത്തി. എന്നാൽ ഇവർ മറന്നു പോകുന്നൊരു കാര്യം, ഒരു ഇന്ത്യക്കാരനും പാകിസ്ഥാനിയുടെ വിസയുടെ ആവശ്യമില്ല എന്നതാണ്. പാകിസ്ഥാന്റെ അവസ്ഥ അത്ര ദയനീയമാണ്. പാകിസ്ഥാനിൽ പോയി ജോലി ചെയ്യാനോ പാകിസ്ഥാനിൽ പോയി ചികിത്സ നടത്താനോ പാകിസ്ഥാനിൽ പോയി പഠിക്കാനൊക്കെ ഉള്ള ഗതികേട് ഇന്ത്യക്കാർക്കില്ല എന്നതാണ്. അതേസമയം പാകിസ്ഥാൻ അവസ്ഥ അങ്ങനല്ല. അവൻ തൊഴിൽ തേടി അനധികൃതമായും അധികൃതമായും ഒക്കെ ഇങ്ങോട്ട് വരാറുണ്ട്. അവൻ ചികിത്സയ്ക്ക് വേണ്ടി ഇങ്ങോട്ടെത്തുന്നു, അവൻ മനുഷ്യ സ്നേഹം തേടി ഇങ്ങോട്ടെത്തുന്നു. ഈ നമ്മുടെ രാജ്യത്ത് ജീവിക്കുന്ന ചില ഇന്ത്യൻ പൗരത്വമുള്ള ചില മലയാളികളുണ്ട്. സൗദിയിലും UAE-യിലും ഒക്കെ പോയി ജോലി ചെയ്യുന്ന ചില മലയാളികൾ. അവർക്ക് ഇന്ത്യയെക്കാൾ ഇഷ്ടം പാകിസ്ഥാനോടാണ്. അവരുടെ വാക്കിലും പ്രവൃത്തിയിലും പോസ്റ്റിലുമൊക്കെ പാകിസ്ഥാൻ സ്നേഹം നിറഞ്ഞു നിൽക്കും. അവർക്ക് പോലും വേണ്ട പാകിസ്ഥാൻ വിസ. ഇവിടെ പാകിസ്ഥാൻ സ്നേഹം നിറഞ്ഞു നിൽക്കുന്ന ഇന്ത്യ വിരുദ്ധതയിൽ പൂണ്ടു വിളയാടുന്ന ചില മക്കളോട് എന്നാ പിന്നെ നിനക്കൊക്കെ പാകിസ്ഥാൻ വിസ തരാം, ഞങ്ങൾ കാശ് മുടക്കിക്കോളാം, നീയൊക്കെ അവിടെ പോയി പണിയെടുത്തെന്ന് ചോദിച്ചാൽ അയ്യോ വേണ്ടെന്ന് പറയും. കാരണം അവിടെയുള്ളവർ പട്ടിണിയിലാണ്. ആ പട്ടിണിയിൽ നിന്നും രക്ഷപ്പെടാൻ നിവൃത്തിയില്ലാതെ കഴിയുമ്പോൾ അവർ കള്ളവണ്ടി കയറിയും മരുഭൂമിയിലൂടെ നടന്നുമൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ യൂറോപ്പിലേക്ക് പോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ആ രാജ്യത്തെ വിസയാണ് റദ്ദ് ചെയ്ത് ഒരു തരത്തിലുള്ള ഇമ്പാക്റ്റും ഇന്ത്യക്കോ ഇന്ത്യക്കാർക്കോ ഉണ്ടാക്കില്ല എന്നതാണ് വാസ്തവം. അങ്ങനെയാണ് അതിന്റെ ഘടന. അതേസമയം ഈ പ്രഖ്യാപനം പാകിസ്ഥാൻ ഉണ്ടാക്കുന്നത് ചെറിയ തിരിച്ചടിയല്ല. ഞാൻ എൻ്റെ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഷിംല കരാർ പാകിസ്ഥാൻ റദ്ദാക്കി. ഷിംല കരാർ റദ്ദാക്കിയത് വഴി പാകിസ്ഥാൻ ഇങ്ങോട്ട് നുഴഞ്ഞു കയറുമെന്നാണോ? പാകിസ്ഥാൻ നുഴഞ്ഞു കയറാൻ ഇന്ത്യ നിന്നു കൊടുക്കുമെന്നാണോ? അല്ല. അതേസമയം പാകിസ്ഥാൻ അനധികൃതമായി കൈവശപ്പെടുത്തിയിരിക്കുന്ന ഷിംല കരാറിന്റെ അടിസ്ഥാനത്തിൽ മാത്രം ഇന്ത്യ മൗനം പാലിക്കുന്ന പാക് അധിനിവേശ കശ്മീരിലേക്ക് കടന്നു കയറാനും പിടിച്ചെടുക്കാനും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടും. കാരണം ഷിംല കരാർ പാകിസ്ഥാൻ തന്നെ പിന്മാറിയിരിക്കുന്നു. ആ കരാർ ഇനി അസാധുവാണ്. ഇന്ത്യ അന്താരാഷ്ട്ര നിയമങ്ങളോടുള്ള ബഹുമാനം മൂലം കടിച്ചു പിടിച്ച് അംഗീകരിച്ചിരുന്നൊരു കരാർ, അത് പാക്കിസ്ഥാൻ സ്വയം പിന്മാറിയിരിക്കുന്നു. ഇതൊക്കെ പാകിസ്ഥാനെ കുഴപ്പത്തിലാക്കുമെന്ന് തീർച്ചയാണ്. ഇന്ത്യക്ക് വലിയ പദ്ധതിയുണ്ട്. ആ പദ്ധതിക്കനുസരിച്ചാണ് ഇന്ത്യ കാര്യങ്ങൾ നീക്കുന്നത്. അല്ലാതെ പെട്ടെന്നൊരു സർജിക്കൽ സ്ട്രൈക്ക് നടത്തുക, പെട്ടെന്നൊരു ബോംബ് വിടുക, മിസൈൽ വിടുക, ഇതൊന്നും ഇന്ത്യയുടെ പദ്ധതിയിലില്ല. അത്ര ജാഗ്രതയോടുകൂടിയാണ് ഈ വിഷയത്തിൽ കൈകാര്യം ചെയ്യുന്നത്. അതിന്റെ ഒരു ഭാഗം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ആക്രമണം നടന്നിട്ട് ഒരു ദിവസമായത് ഇന്നലെ തന്നെ ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം ഒട്ടുമിക്ക പ്രധാനപ്പെട്ട രാജ്യങ്ങളുടെയും ഹൈക്കമ്മീഷണർമാരെ വിളിച്ചു വരുത്തി ആശയവിനിമയം നടത്തി. ജർമ്മനിയുടെയും ഇറ്റാലിയുടെയും ബ്രിട്ടന്റെയും അമേരിക്കയുടെയും സൗദിയുടെയും UAEയുടെയും ഇസ്രായേലിന്റെയും എന്തിനേറെ ചൈനയുടെയും പോലും പ്രതിനിധികളെ വിളിച്ചു വരുത്തുകയാണ് ഇന്ത്യ. എന്നിട്ട് അവരോട് എന്താണ് സംഭവിച്ചിരിക്കുന്നത്, ഞങ്ങൾ എന്ത് നിലപാടാണ് എടുക്കുന്നത് എന്ന് വിശദീകരിച്ചു കൊടുക്കുക. അതായത് അന്താരാഷ്ട്ര പിന്തുണ ഉറപ്പിക്കുകയാണ്. ഈ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ആവേശഭരിതനാണ്, എന്ത് വേണേലും ചെയ്തോക്കൂ എന്ന് മോദിയെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, നെതന്യാഹുവിനെ വിളിച്ച് പറഞ്ഞതുപോലെ. അങ്ങനെ അമേരിക്കയുടെ ഒരു പിന്തുണ ഉറപ്പാക്കിയിട്ടാണ് ഇന്ത്യ കരുക്കൾ നീക്കുന്നതും കൂടിയാലോചനകൾ നടത്തുന്നത്. അങ്ങനെ അതീവ ഗൗരവത്തോടു കൂടി പാകിസ്ഥാനെ കൈകാര്യം ചെയ്യുക എന്ന പദ്ധതിയുമായി ഇന്ത്യ മുമ്പോട്ട് പോവുകയാണ്. അതിന്റെ ഭാഗമായാണ് ഈ പ്രഖ്യാപനങ്ങളൊക്കെ തന്നെ. വിസ റദ്ദാക്കലൊന്നുമല്ല ഇന്ത്യയുടെ യഥാർത്ഥ പ്രശ്നം. പാകിസ്ഥാനുമായുള്ള നയതന്ത്ര ബന്ധം പൂർണ്ണമായും അവസാനിപ്പിക്കുകയാണ്. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, 2019 സമാനമായ ഒരു സാഹചര്യം രൂപപ്പെട്ടിരുന്നു പുൽവാമ ആക്രമണത്തിന് ശേഷം. അന്ന് പാകിസ്ഥാനെ അനഭിമിത രാജ്യമായി ഇന്ത്യ പ്രഖ്യാപിക്കുന്നു. അതിന് പാകിസ്ഥാൻ കൊടുത്ത വില ചില്ലറയായിരുന്നില്ല. അതുവരെ തരക്കേടില്ലാത്ത വ്യാപാര ബന്ധം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുണ്ടായിരുന്നു. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഇന്ത്യയിലേക്ക് പാകിസ്ഥാനിൽ നിന്ന് ഇറക്കുമതി തുലോമാണ് എക്കാലത്തും. അതേസമയം ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്കുള്ള ഇറക്കുമതി അല്ലെങ്കിൽ ഇന്ത്യയുടെ കയറ്റുമതി വലിയ തോതിൽ നടക്കുന്നുണ്ട്. കാരണം പാകിസ്ഥാന് വില കുറഞ്ഞ സാധനങ്ങൾ, അവരുടെ നിലനിൽപ്പിന് ആവശ്യമായ മരുന്നുകൾ, ഭക്ഷ്യവസ്തുക്കൾ, തുണിയുണ്ടാക്കാനുള്ള പരുത്തി, ഇതൊക്കെ ഇന്ത്യയിൽ നിന്നാണ് പോകുന്നത്. ഇതൊക്കെ 2019 നിർത്തിവെച്ചിരുന്നു. പാകിസ്ഥാൻ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലായി. കോവിഡ് കൂടി വന്നതോടെ പാകിസ്ഥാൻ നിലയില്ലാ കയത്തിലേക്ക് ചാടിയപ്പോൾ ഇന്ത്യയോട് യാചിച്ചിട്ട് ഒരു കരുണ എന്ന നിലയിൽ വീണ്ടും വ്യാപാര ബന്ധം പുനഃസ്ഥാപിച്ചിരുന്നു. അങ്ങനെ 2021 മുതൽ 24 വരെയുള്ള 3 വർഷ കാലയളവിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വ്യാപാര ബന്ധം ശക്തിപ്പെടുന്നു. അപ്പോഴും ശ്രദ്ധിക്കണം, ഇന്ത്യ പാകിസ്ഥാനിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നത് തുലോമാണ്. 2024 കേവലം 3.5 കോടി രൂപയുടെ ഇറക്കുമതിയാണ് ഇന്ത്യ നടത്തിയത്. വെറും 3.5 കോടി രൂപ. നമ്മുടെ നാട്ടിൽ ഒരു ഇടത്തരം കച്ചവടക്കാരന് പോലും 3.5 കോടി രൂപയുടെ ഇടപാട് ഒരു കാര്യമേ അല്ല. 3.5 കോടി രൂപയുടെ ഇടപാടാണ് ഇന്ത്യ ഇറക്കുമതിയിലൂടെ. അതേസമയം ഇന്ത്യയിൽ നിന്ന് അവശ്യ വസ്തുക്കൾ പാകിസ്ഥാനിലേക്ക് കയറ്റി അയച്ചത് 10,000 കോടിയുടേതാണ്. ഈ അവശ്യ വസ്തുക്കൾ ഇല്ലാതെ പാകിസ്ഥാനെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നതാണ് അവസ്ഥ. പ്രത്യേകിച്ച് ഈ അടുത്ത കാലത്ത് അവർക്ക് വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാവുകയും അവർക്ക് റൊട്ടിക്ക് വേണ്ടി പിടിവലി ഉണ്ടാവുകയും ചെയ്തു. ഇന്ത്യയാണ് അവർക്ക് ഭക്ഷണ സാധനങ്ങൾ എത്തിച്ചു കൊടുത്തത്, ഇന്ത്യയാണ് അവർക്ക് മരുന്ന് എത്തിച്ചു കൊടുത്തത്. പാകിസ്ഥാനികൾ ഇന്ത്യയുടെ ഭാഗമാവണം എന്ന് പോലും പരസ്യമായി പറഞ്ഞ സാഹചര്യമുണ്ടായി. ഇതൊക്കെ വീണ്ടും അവസാനിക്കുകയാണ്. ഇതിന്റെ ഒരു സൂചന ഇന്നലെ പാകിസ്ഥാന്റെ ഓഹരി വിപണി ആരംഭിച്ചപ്പോൾ 2% അവരുടെ വിപണി വീണുപോയി. ആരംഭിച്ചപ്പോഴത്തെ സ്ഥിതിയാണ്. ആ വീഴ്ച തുടരുകയാണ്. അതായത് പാകിസ്ഥാനി ബിസിനസ്സുകാരുടെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടു പോയി. ബാങ്കിങ് മേഖലയിലാണെങ്കിലും മറ്റ് മേഖലയിലാണെങ്കിലും എല്ലാ ഓഹരികളുടെയും വില ഇടിഞ്ഞു. ഇതൊരു ലക്ഷണമാണ്. പാകിസ്ഥാൻ ഇന്ത്യയോട് യുദ്ധം ചെയ്ത് പിടിച്ചു നിൽക്കാനുള്ള ശേഷിയില്ല. അന്താരാഷ്ട്ര സമൂഹത്തിന് പിന്തുണ ഇന്ത്യക്കുണ്ട്. ഒരു വലിയ ഭീകരാക്രമണമാണ് സംഭവിച്ചിരിക്കുന്നത്. ഇന്ത്യ ജാഗ്രതയോടെ മൗനം പാലിച്ച് മുമ്പോട്ട് പോകുമ്പോൾ പാകിസ്ഥാൻ ഭയപ്പെടുകയാണ്, അവർ വിറച്ചോടുകയാണ്. കാരണം ഇന്ത്യയുടെ അടിവേരിന് മേലാണ് പാക് ഭീകരവാദികൾ ഇപ്പോൾ അഭ്യാസം കാണിച്ചിരിക്കുന്നത്. ഇന്ത്യ വെറുതെ വിടില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതൊരു വലിയ സുവർണാവസരമാണ്. ഒരുപക്ഷെ പാക് അധിനിവേശ കശ്മീർ പോലും പിടിച്ചെടുക്കാനുള്ള സുവർണാവസരം. ഇവിടെയൊന്നും അവസാനിക്കില്ല ഇന്ത്യയുടെ നീക്കമെന്ന് വ്യക്തമാണ്. പാകിസ്ഥാൻ ഇത്രയധികം വെപ്രാളപ്പെടുന്നതും വിറച്ചോടുന്നതിനും ഒരു പ്രധാന കാരണം സിന്ധു നദി കരാർ റദ്ദാക്കപ്പെട്ടതാണ്. 1960 നെഹ്റുവിന്റെ കാലത്ത് ലോകബാങ്കിന്റെ മധ്യസ്ഥതയിൽ രൂപപ്പെടുത്തിയ ഒരു കരാറായിരുന്നു സിന്ധു നദീജല വിഭജന കരാർ. ഈ കരാർ അനുസരിച്ച് പാകിസ്ഥാന്റെ പടിഞ്ഞാറ് ഭാഗത്തൂടി ഒഴുകുന്ന 3 നദികളുടെയും പൂർണ്ണാവകാശം ഏതാണ്ട് പാകിസ്ഥാന് കൊടുത്തു. അതായത് ഇന്ത്യയിലൂടെ ഒഴുകുന്നതാണ്, ഇന്ത്യയിൽ നിന്നാണ് പാകിസ്ഥാനിലേക്ക് പോകുന്നത്. പലപ്പോഴും ഈ പ്രകൃതി വിഭവങ്ങൾ ഒരു വലിയ പ്രതിസന്ധിയാണ്. ഇന്ത്യയും പാകിസ്ഥാനും രണ്ടായി മാറിയപ്പോൾ പല നദികളും ഒഴുകുന്നത് പല രാജ്യങ്ങളിലൂടെയാണ്. അപ്പോൾ ഇതിലൊഴുകുന്ന പ്രധാനപ്പെട്ട നദികൾ, ആ നദികൾ സിന്ധു നദിയും ഝലവും ചനാബുമാണ്. ഈ നദികൾ പാകിസ്ഥാനിലൂടെ ഒഴുകുന്നതാണ്. ഇന്ത്യക്ക് വേണമെങ്കിൽ അവിടെ അണക്കെട്ട് കെട്ടിയോ മറ്റ് തടസ്സങ്ങളുണ്ടാക്കിയോ വെള്ളം തടഞ്ഞു നിർത്താം. അത് ചെയ്യാൻ പാടില്ല എന്ന കരാറാണ്. ഇന്ത്യക്ക് അധികാരമില്ല. ഈ നദികളിൽ അണക്കെട്ട് കെട്ടാൻ ഇന്ത്യക്ക് അധികാരമില്ല. കാരണം ഇന്ത്യയിലൂടെ ഒഴുകുന്നതാണെങ്കിലും ഈ വെള്ളത്തിന്റെ അധികാരം പാകിസ്ഥാൻ കൊടുത്തു. അതേസമയം 3 നദികൾ, രവി, ബിയാസ്, സത്ലജ്, ഈ 3 നദികളുടെയും ഇന്ത്യക്ക് അധികാരം കൊടുത്തു. അവിടെ ഇന്ത്യക്ക് എന്തെങ്കിലും വേണമെങ്കിലും ചെയ്യാം. പാകിസ്ഥാനെ നിലനിർത്തുന്നത് കറാച്ചി, ലാഹോർ എന്ന് പറയുന്ന വലിയ രണ്ട് വൻ നഗരങ്ങളിലെ കുടിവെള്ളത്തിന്റെ സ്രോതസ്സടക്കം സിന്ധുവിൽ നിന്നാണ്. മാത്രമല്ല പാകിസ്ഥാന്റെ കർഷക സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലെന്ന് പറയുന്നത് സിന്ധുവിന്റെ വെള്ളമാണ്. അപ്പോൾ അവിടെ ഇന്ത്യക്ക് അണക്കെട്ട് കെട്ടാനോ വെള്ളം തടസ്സപ്പെടുത്താനോ അനുമതി ഉണ്ടായിരുന്നില്ല. എന്നാൽ ആ കരാർ റദ്ദായതോടെ ഇന്ത്യക്ക് അത് ചെയ്യാം. അതിപ്പോ ഇന്ന് ഓടിച്ചെന്നിട്ട് ഇപ്പൊ അണക്കെട്ട് കെട്ടാനോ വെള്ളം തടസ്സപ്പെടുത്താനോ സാധ്യമല്ല. അതിന് വലിയ നദിയാണ് സിന്ധു. ആ വെള്ളം തടസ്സപ്പെടുത്താൻ വർഷങ്ങൾ വേണ്ടി വരും. പക്ഷെ നമുക്കവിടെ അണക്കെട്ട് കെട്ടാനുള്ള അവകാശം തിരിച്ചു കിട്ടിയിരിക്കുന്നു. നമുക്ക് വെള്ളത്തിന് മേൽ നിയന്ത്രണം കിട്ടിയിരിക്കുന്നു. അത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പാകിസ്ഥാനെ ബാധിക്കുകയോ പാകിസ്ഥാൻ കർഷകരെല്ലാം മുടിഞ്ഞു പോവുകയോ ഒന്നും ചെയ്യില്ല. കാരണം അണക്കെട്ട് കെട്ടുക എന്നൊക്കെ പറഞ്ഞ് പതിറ്റാണ്ടുകൾ എടുക്കുന്ന പണിയെ നമുക്കറിയാവുന്നതാണ്. പക്ഷെ ഇന്ത്യ ആ കരാറിൽ നിന്ന് പിന്മാറിയതോടുകൂടി ഇന്ത്യക്ക് ആ വെള്ളം നിയന്ത്രിക്കാനുള്ള അധികാരം തിരിച്ചു കിട്ടിയിരിക്കുന്നു. ഇത് പാകിസ്ഥാനെ മരുഭൂമിയാക്കി മാറ്റും. ഇതാണ് പാകിസ്ഥാനെ ചൊടിപ്പിച്ചിരിക്കുന്നത്. പക്ഷെ ഇതൊക്കെ എത്രമാത്രം പ്രായോഗികമാണ്, അന്താരാഷ്ട്ര സമൂഹം ഇടപെടുന്ന സാഹചര്യമുണ്ടോ? പക്ഷെ അത് വലിയ സമ്മർദ്ദത്തിലേക്ക് പാകിസ്ഥാനെ വീഴ്ത്താൻ കാരണമാകും. കാരണം ഇങ്ങനെ നോക്കിയാൽ നമുക്കുണ്ട് പ്രശ്നങ്ങൾ. കാരണം ചൈനയുടെ സഹായത്തിലാണ് ബ്രഹ്മപുത്രയിലെ വെള്ളം കൊണ്ട് ഒഴുകുന്നത്. ചൈന ബ്രഹ്മപുത്രയിൽ അണക്കെട്ട് കെട്ടി നമ്മുടെ വെള്ളം തടയാൻ ശ്രമിച്ചു. അതിന് ശ്രമമൊക്കെ നടത്താറുണ്ട്, അവരെ നിയമവിരുദ്ധമായി ചെയ്യാറുണ്ട്. പക്ഷേ ചൈനയ്ക്ക് അധികാരമില്ല അവിടെ അണക്കെട്ട് വെട്ടാൻ. പക്ഷേ ബ്രഹ്മപുത്ര ഇങ്ങോട്ട് ഒഴുകുന്നത് ചൈനയിൽ നിന്നാണ്. ചൈന അതിന് തുനിഞ്ഞാൽ പ്രശ്നം. അല്ലെങ്കിൽ നേപ്പാളിൽ നിന്നാണ് ഗംഗ വരുന്നത്.
ഇന്ത്യയുടെ പുണ്യഭൂമിയായ ഗംഗ വരുന്നത്. അങ്ങനെയുള്ള അന്താരാഷ്ട്ര സാഹചര്യങ്ങളൊക്കെ ഇതിനോടനുബന്ധിച്ചുണ്ട്. പക്ഷെ ഇത് പാകിസ്ഥാന്റെ ഉറക്കം കെടുത്തുന്നു. കാരണം ഇന്ത്യ ഏതാണ്ട് യുദ്ധപ്രഖ്യാപനത്തിന് സമാനമായി അവരുടെ കുടിവെള്ള സ്രോതസ്സിന്റെ മേൽ കത്തിവയ്ക്കുമ്പോൾ പാകിസ്ഥാന് പേടിക്കേണ്ടി വരും. അതാണ് പാകിസ്ഥാൻ നേരിടുന്ന പ്രതിസന്ധി. അതേസമയം ഇന്ത്യക്ക് ഒരു ഇമ്പാക്റ്റും ഇവരുടെ നടപടി വഴി ഉണ്ടാവില്ല. ആ പാടെ ചെറിയൊരു പ്രശ്നം സാധ്യതയുള്ളത് പാകിസ്ഥാന്റെ വ്യോമപാത തടസ്സപ്പെടുത്തിയതാണ്. ധാരാളം വിമാനങ്ങൾ, പ്രത്യേകിച്ച് ഡൽഹിയിൽ നിന്ന് പോകുന്ന വിമാനങ്ങൾ, വടക്കേ ഇന്ത്യയിൽ നിന്നൊക്കെ പോകുന്ന വിമാനങ്ങൾ പാക് വ്യോമപാതയിലൂടെ പോകുന്നത്. അത് യൂറോപ്പിലേക്കാണെങ്കിലും ഗൾഫിലേക്കാണെങ്കിലും അത് നിർത്തിയിരിക്കും. ഇന്നലെ വൈകുന്നേരം 6 മണി മുതൽ അത് തടസ്സപ്പെടുത്തിയിരിക്കുന്നു. പാക് വ്യോമപാത തടസ്സപ്പെടുത്തിയതോടെ ഇന്ത്യൻ എയർലൈൻസുകൾക്ക് പാകിസ്ഥാൻ മുകളിലൂടെ പറക്കാൻ കഴിയില്ല. അവർക്ക് പലപ്പോഴും പുതിയ പാത കണ്ടെത്തേണ്ടി വരും. അതിന് ദൈർഘ്യം കൂടും, യാത്രാ ചെലവ് കൂടും. എന്നാൽ ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് ഇന്ത്യൻ വിമാന കമ്പനികൾക്ക് മാത്രമാണ് ഇതെന്നാണ്. അതായത് ഇപ്പോൾ എമിറേറ്റ്സിനോ ഖത്തർ എയർവേസിനോ അല്ലെങ്കിൽ ബ്രിട്ടീഷ് എയർവേസിനോ ഒന്നും ബാധകമല്ലെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് അവർക്ക് കൂടി ബാധകമാവുമോ എന്ന് വ്യക്തത വരാനിരിക്കുന്നതേ ഉള്ളൂ. അതിന്റെ ഉത്തരവും വിജ്ഞാപനവും ഒക്കെ പുറത്തു വരുമ്പോൾ മാത്രമേ മനസ്സിലാവൂ. അങ്ങനെയാണെങ്കിൽ, അതായത് മറ്റ് വിമാന കമ്പനികൾക്ക് ഇത് ബാധകമല്ലെങ്കിൽ എയർ ഇന്ത്യയെ ഗുരുതരമായി ബാധിക്കും. കാരണം എമിറേറ്റ്സ് അടക്കമുള്ള മറ്റ് വിമാന കമ്പനികൾ നിരക്ക് കുറയ്ക്കില്ല. കാരണം അവരുടെ വ്യോമപാതയിൽ മാറ്റമില്ല. ഇന്ത്യൻ വിമാനങ്ങൾക്ക് വ്യോമപാത മാറുമ്പോൾ അവരുടെ നിരക്ക് കൂടും. നിരക്ക് കൂടിയാൽ പിന്നെ യാത്രക്കാർ മറ്റ് വിമാന കമ്പനികളിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാവും. അതോ അങ്ങനെയാണോ എന്ന് വ്യക്തമല്ല. ഇനി യുദ്ധസമാനമായ അന്തരീക്ഷം രൂപപ്പെട്ടാൽ ഒരു വിമാന കമ്പനിയും പറക്കില്ല. കാരണം വിമാനത്തിന് ഭീഷണി ഉണ്ടാവും. അതുകൊണ്ട് ആ ഒരു വിഷയം മാത്രമാണ് ഇന്ത്യ അഡ്രസ്സ് ചെയ്യുന്നത്, അല്ലാതെയുള്ള ഒരു കുഴപ്പവുമില്ല. അതാണ് പറഞ്ഞത്, ഈ പ്രഖ്യാപനങ്ങൾ പാകിസ്ഥാൻ ബഹളം വയ്ക്കുന്നു എന്നതിനപ്പുറത്തേക്ക് പാകിസ്ഥാൻ ഇന്ത്യ ഒന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. അതേസമയം ഇന്ത്യ തന്ത്രപൂർവം കരുതലോടെ നീക്കങ്ങൾ നടത്തി പാകിസ്ഥാനെ പാഠം പഠിപ്പിക്കാൻ പോകുന്നു. യുദ്ധമൊന്നും ഇന്ത്യയുടെ അജണ്ടയിലില്ല. അതേസമയം പാകിസ്ഥാന്റെ തണലിൽ കഴിയുന്ന ഭീകര സംഘടനകളെ ഒതുക്കേണ്ടത് ഇന്ത്യയുടെ ചുമതലയാണ്, ബാധ്യതയാണ്. അതിനുള്ള ഉത്തരവാദിത്വമായി മുമ്പോട്ട് പോകുന്നു. പാകിസ്ഥാൻ പേടിച്ചിട്ടുണ്ട് എന്ന് തീർച്ചയാണ്. കാരണം കരുത്തരായ ഇന്ത്യയോട് ഏറ്റുമുട്ടി വിജയിക്കാമെന്ന ആത്മവിശ്വാസം പാകിസ്ഥാനില്ല.